കരുനാഗപ്പള്ളിയിൽ ഡെപ്യൂട്ടി തഹസിൽദാറായി സേവനമനുഷ്ഠിച്ച കെ ആർ അനീഷിന് യാത്രയയപ്പ് നൽകി. ജനസഹായി വിവരാവകാശ നിയമ ഫോറം കരുനാഗപ്പള്ളിയുടെ ആഭിമുഖ്യത്തിലാണ് യാത്രയയപ്പ് നൽകിയത്.
കരുനാഗപ്പള്ളിയിൽ ഡെപ്യൂട്ടി തഹസിൽദാറായി സേവനമനുഷ്ഠിച്ച കെ ആർ അനീഷിനാണ് യാത്രയയപ്പ് നൽകിയത്. ജനസഹായി വിവരാവകാശ നിയമ ഫോറത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അനുമോദനം.
ഇതൊരു ഈ ജനസഹായ വിവരാവകാശ ഫോറം എന്നെ സംബന്ധിച്ച് എൻ്റെ സിവിൽ സർവീസ് ജീവിതവുമായിട്ട് ഒത്തിരി ചേർന്ന് നിൽക്കുന്ന ഒരു പ്രസ്ഥാ സംഘടനയാണ്. ഞാൻ വില്ലേജ് ഓഫീസറായിരുന്ന കാലം തൊട്ട് ഇന്നോളം ഈ സംഘടന ഒരു മാർഗനിർദ്ദേശിയായി എനിക്ക് മുന്നിൽ നിന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു അംഗീകാരം എന്ന് പറയുന്നത് എൻ്റെ ഔദ്യോഗിക ജീവിതത്തിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള ഒന്നാണ്. ഈ അംഗീകാരത്തിനെ അടിസ്ഥാനമാക്കി എൻ്റെ മുന്നോട്ടുള്ള പോക്കിന് ഇത് ഇത്തരം അംഗീകാരങ്ങളൊരു കരുത്തായി മാറുമെന്ന് മാത്രം അറിയിക്കുന്നു.
പ്രസിഡന്റ് അജയ് അജയൻ മൊമെന്റോ നൽകി ആദരിച്ചു. സെക്രട്ടറി ഇ പുഷ്പരാജൻ പൊന്നാട അണിയിച്ചു. കെ ജെ പ്രസേനൻ, സന്തോഷ് കുമാർ, രാജീവൻ, സലാഹുദ്ദീൻ, ബാബിസ് വിജയൻ എന്നിവർ പങ്കെടുത്തു.
ജനസഹായി വിവരാവകാശ ഫോറം അദ്ദേഹത്തിന് യാത്രയയപ്പിൻ്റെ ഭാഗമായി ഒരു മൊമെന്റോ കൊടുക്കണമെന്നാണ് ആലോചിച്ചിട്ടുള്ളത്.
ആ, അതിവിടെ പണ്ട് വന്നിട്ടുണ്ടല്ലോ. പിന്നെ സൗദി ഈ ഇൻകം ടാക്സ് വന്നോ?
കാരണം ജനസഹായിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പണ്ട് ജനസഹായി ഏതാണ്ട് എനിക്ക് തോന്നുന്നു ആറ് കൊല്ലങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു,
ഇവിടെ പഞ്ചായത്തിലെ ഈ ചാൻവാടെ പൈസ വല്ലതും വന്നോ? വന്നിട്ടുണ്ടല്ലേ? ആ, അത് അട ഇപ്പം അടയ്ക്കത്തേ ഉള്ളൂ. ഇവിടുന്ന് അടയ്ക്കും, ഇവിടുന്ന് അടയ്ക്കും.
ഏറ്റവും നല്ല ഈ താലൂക്കിലെ വിവിധ വില്ലേജ് ഓഫീസർമാരെ പരിശോധിക്കുകയും ഏറ്റവും നല്ല ജനകീയ പ്രവർത്തനവും അഴിമതി രഹിതനായ അഴിമതിക്കെതിരായും പ്രവർത്തിക്കുന്ന ഒരു മാതൃകാ വില്ലേജ് ഓഫീസർ എന്ന നിലയിൽ അദ്ദേഹത്തെ അന്നും അതിൻ്റെ വാർഷികാഘോഷത്തിൽ ആദരിക്കുകയും കേരളത്തിൽ ആദ്യമായി ഗവൺമെൻറ് തന്നെ വില്ലേജ് ഓഫീസർക്ക് ഫ്രണ്ട് ഓഫീസ് സംവിധാനം ഉണ്ടാക്കുന്നതിന് മുമ്പ്, ആശയം ഗവൺമെൻറ്റിന് പോലും വരുന്നതിന് മുമ്പ് തന്നെ അനീഷ് സാറുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ കേരളത്തിലാദ്യമായി കരുനാഗപ്പള്ളി വില്ലേജ് ഓഫീസിൽ ഫ്രണ്ട് ഓഫീസ് ഓഫീസ് സംവിധാനം ഒരുക്കി കൊടുത്തതും ഈ ജന ജന ഈ ജനസഹായി വിവരാവകാശ നിയമ ഫോറമാണ്.
ആ ആ, ശരി ശരി. ആ, അങ്ങനെ അത് തന്നാൽ മതി.
News bureau, Karunagappally.